ഇവിടുത്തെ കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങളാണ്. അവരെന്ത് ചർച്ച ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചാണ് നാട് മുന്നോട്ട് പോകുന്നത്. അതൊരു വല്ലാത്തൊരു കഷ്ടമാണ്. ഈ മാധ്യമങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വിവാദങ്ങളുണ്ടായി പലരും കുറ്റാരോപിതരാണ്. അവർ ഇപ്പം നമ്മുടെ സിദ്ദീഖ് ഹിക്ക പോലും രാജിവെച്ച് പിന്നോട്ട് പോയി. അപ്പോൾ ഇവരെ പറ്റിയൊക്കെ നമ്മൾ ഈ വായ്ത്താളം പോലെ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിനാണെന്ന് അതിന് ആവശ്യമില്ല. കാരണം ഇവിടെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളായിരുന്നു അതിലുള്ളത്. ഇത് ഏതുവരെ പോകുമെന്ന് നമുക്കറിയാം. ജനങ്ങളെ സംബന്ധിച്ച് ഈ നാട്ടിൽ ഒരു, ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞ കണക്ക് ബി പഠിച്ച് പറഞ്ഞ ഇവിടെ ഈ നാട്ടിൽ ഒരു നടക്കാൻ പോകണില്ല. ഇപ്പം നടന്നു പോകുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പണി കിട്ടാൻ പോകുന്നത് മാധ്യമങ്ങൾക്കായിരിക്കുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. കാരണം ഇക്കാര്യങ്ങളിൽ ഇവരുടെ പ്രതികരണവും ഇവരുടെ ഒരു ശുഷ്കാന്തിയും കാണുമ്പോൾ മാധ്യമങ്ങൾ നാട്ടുകാരെ അടി വാങ്ങിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഒരു ചാനലിൽ ധർമ്മജൻ ബോൾഗാട്ടിയെ വിളിച്ച് ഒരു റിപ്പോർട്ട് ബൈറ്റ് എടുക്കുന്നുണ്ട്. ഒരു ചാനൽ അവതാരിക, ഏത് ചാനലാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല, അത് ഏതോ ആവട്ടെ, ഏതായാലും കണക്ക് തന്നെ വിളിച്ച് ലൈനിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ആ ലേഡി, ആ റിപ്പോർട്ടർ വാർത്ത വായിക്കുന്ന ആ സ്ത്രീ ധർമ്മജനോട് ധർമ്മജൻ എന്തോ പീഡനം ചെയ്ത രീതിയിലാണ് തർക്കിക്കുന്നത്. ഭയങ്കരമായി റൈസായാണ് സംസാരിക്കുന്നത്. ധർമ്മജനെ വിളിച്ച് നിങ്ങൾ ആ പണ്ട് നായികയ്ക്ക് മറ്റേ സിനിമാ താരത്തിനുണ്ടായ ഇതിന് ദിലീപിന്റെ കൂടെ നിന്നില്ലേ എന്നുള്ളത് അന്ന് കരഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അത് അയാളുടെ നിലപാടാണ് അല്ലേ? അയാളത് പറയുന്നുണ്ട് വളരെ സൗമ്യനായി അയാൾ പറയണം. അവസാനം ഗതികെട്ടാണ് ധർമ്മജൻ വളരെ റഫായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. ഇത് കുറ്റം ചെയ്തവനുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഈ നാട്ടിൽ ശിക്ഷിക്കപ്പെടില്ല. ഇതൊന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല. ഈ ഒരു പടപ്പുറപ്പാട് ഇങ്ങനെ കടന്ന് ഇറക്കിച്ച് ഇനി അടുത്തൊരു വിഷയം ഉണ്ടാകും, ഇതങ്ങ് പോകും. രഞ്ജി പണിക്കറിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. അയാളൊക്കെ വളരെ പക്വമായിട്ടാണ് കാര്യങ്ങൾ മറുപടി വരുന്നത്. അപ്പം അയാളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളെ വളച്ചൊടിച്ച് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മാധ്യമങ്ങളെ നാട്ടുകാർ കയറി അടിക്കുന്ന ഒരു ഗതി ഉണ്ടാവും. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നിനക്കൊക്കെ പിച്ച പിച്ച് പിച്ച് തിന്നാൻ വേണ്ടി ഇങ്ങനെ ഓരോ വാക്കുകളായിരുന്നു വിട്ട് അടുത്തൊരു വാർത്ത കിട്ടുമ്പോൾ അതിന്റെ പുറകിലോട്ട് പോകുന്ന നാട്ടുകാർ മനസ്സിലാക്കി തുടങ്ങി. അത് നല്ല പണി വാങ്ങി. പിന്നെ ഈ മാധ്യമ സ്ഥാപനങ്ങളിൽ സ്ത്രീ വിഷയങ്ങളില്ലെന്നാണ് പറയുന്നത്. അത് ചോദിക്കുമ്പം അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞങ്ങ് പോവുകയാണ്. ഏതൊരു മാധ്യമം എടുത്താലും അവിടെ ഒരു വിവാദങ്ങളും വാർത്തകളും സ്ത്രീ പീഡനത്തിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പേരെടുത്ത് പറയണോ? നാട്ടുകാർ പറഞ്ഞു തുടങ്ങും. നിന്റെ അടുത്തൊക്കെ തന്നെ ചോദിക്കും മാധ്യമങ്ങൾ, നിന്റെ ആ മീഡിയയിലുണ്ടായിരുന്ന ആ ലേഡിയോട് ഇന്നയാളിങ്ങനെ പെരുമാറിയിട്ട് അതിനെപ്പറ്റി എന്തായി? അവൻ ഇപ്പോഴും ഇരുന്ന് വാർത്ത വായിക്കുന്നുണ്ട്. വാർത്തകളിൽ എല്ലാവരും, ഒരാളല്ല, നിങ്ങളെ സ്ഥാപനങ്ങളിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, അതിനെന്ത് തീരുമാനം ഉണ്ടായി എന്ന് ചോദിച്ചാൽ നിനക്കൊന്നുമില്ല. ഇത് നാട്ടുകാർ കയറി ചോദിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് വളരെ പക്വമായി ഇപ്പൊ ആൾക്കാരെ വിളിച്ച്, ഞാനിപ്പോൾ ധർമ്മജന്റെ ഒരു ഇത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, അയാളെ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് കരഞ്ഞു കാണും, അത് അയാളുടെ നിലപാടാണ്, ആയിക്കോട്ടെ. അതിനെ വിളിച്ചിട്ട് നീ അത് ചെയ്ത് ശരിയായോ എന്ന് പറഞ്ഞാൽ റേസ് ആവുകയാണ്. ഭയങ്കരമായി റേസായാണ് ധർമ്മജന്റെ അടുത്ത് സംസാരിക്കുന്നത്. ഒരാളെ വിളിച്ച് നിങ്ങളുടെ ചാനലിലോട്ട് അങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നില്ല, അപ്പൊ ഒരു മര്യാദ വേണ്ടേ നിനക്ക്? ഇത് ഈ ഒരു സംഭവം മാത്രം എല്ലാ ചാനലുകളിലും മിക്ക ഒന്നോ രണ്ടോ ചാനലൊഴി പേര് പറയുന്നതും ഒക്കെ ഇത് പറയണം, പുറത്തു വരണം എന്നൊക്കെ ഉള്ളത് തന്നെയാണ് നമ്മളെ ആഗ്രഹം. ഇപ്പോൾ ഓരോരുത്തരുടെ പേര് പറഞ്ഞു, ഇപ്പോൾ സിദ്ദിഖ് ഇക്കയായാലും ഓരോരുത്തർ മുകേഷിന്റെ പേര്, നടന്മാരുടെ ഒക്കെ പേര് പറയുന്നുണ്ട് പ്രധാനപ്പെട്ട ആൾക്കാർ. ഇതൊന്നും ഇപ്പോഴും പറയുന്നതല്ല. ഹേമ കമ്മീഷന് മുമ്പ് പല വർഷങ്ങൾക്ക് മുമ്പ് ഇവരൊക്കെ ഇതിനൊക്കെ പേരൊന്നും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇവരൊന്നും കണ്ടില്ല ഇതൊന്നും. ഈ കോടതി ഇത് കേട്ടില്ല. ഇവർ വീണ്ടും പറയുക രണ്ടാമത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, 2009 പറഞ്ഞിരുന്നു, 12-ൽ പറഞ്ഞു, 22-ൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് അവർ ഈ പറഞ്ഞവരൊക്കെ വീണ്ടും വീണ്ടും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഇപ്പോഴാണ് ഈ ഹേമ കമ്മീഷൻ വന്നതിന്റെ പേരിൽ കുറച്ച് മസാല കിട്ടാൻ വേണ്ടി വീണ്ടും വിവാദം ഉണ്ടാക്കുന്നത്. ഇത് വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ പോവും. ഇത് പോകുമ്പോൾ ഈ നാട്ടുകാർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടുത്തെ മാധ്യമങ്ങളുടെ സ്വഭാവം, നാട്ടുകാർ കയറി കൈവയ്ക്കും, 100% ഉറപ്പാണ്. എൻ്റെ ഒരു ചിന്തയിൽ ഇനി അങ്ങോട്ട് ആൾക്കാർ സഹിക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. മനസ്സിലായി? ഓക്കെ.